ടിക്ടോക്ക് തിരിച്ചു വരുന്നു. എന്താണ് ഈ വാർത്തയ്ക്ക് പിന്നിലെ സത്യാവസ്ഥ? ഈ ദൃശ്യങ്ങൾ ഓർമ്മയുണ്ടോ? നമ്മുടെ എല്ലാം ഫോണുകളിൽ ഒരു കാലത്ത് തരംഗമായിരുന്ന കോടിക്കണക്കിന് ആളുകളുടെ പ്രിയപ്പെട്ട ആപ്പ് ടിക്ടോക്ക്. ഗ്രാമങ്ങളിലും നഗരങ്ങളിലും ഒരുപോലെ സാധാരണക്കാരെ ഒറ്റ രാത്രി കൊണ്ട് താരങ്ങളാക്കിയ ഒരു ഡിജിറ്റൽ ലോകം. 2020-ൽ നൂറുകണക്കിന് ചൈനീസ് ആപ്പുകളുടെ കൂടെ ടിക്ടോക്കും വീഡിയോ എഡിറ്റിംഗിന്റെ രാജാവായിരുന്ന CapCut-ഉം ഇന്ത്യയിൽ നിരോധിച്ചപ്പോൾ നിരാശരായത് കോടിക്കണക്കിന് ആളുകളാണ്. എന്നാൽ കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി ഇന്റർനെറ്റിലൊരു വാർത്ത കാട്ടുതീ പോലെ പടരുന്നുണ്ട്. ടിക്ടോക്ക് ഇന്ത്യയിലേക്ക് തിരികെ വരുന്നു. എന്താണ് ഈ വാർത്തയ്ക്ക് പിന്നിലെ സത്യാവസ്ഥ? സർക്കാർ ശരിക്കും അനുമതി നൽകുമോ? നമുക്ക് വിശദമായി പരിശോധിക്കാം. ആദ്യം നമുക്ക് ഓർമ്മ പുതുക്കാം. എന്തിനാണ് സർക്കാർ ഈ ആപ്പുകൾ നിരോധിച്ചത്? വിനോദത്തിനപ്പുറം അതൊരു രാജ്യസുരക്ഷാ പ്രശ്നമായിരുന്നു. ഇന്ത്യ ചൈന അതിർത്തിയിൽ സംഘർഷങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഇന്ത്യക്കാരുടെ കോടിക്കണക്കിന് വിവരങ്ങൾ ചൈനീസ് ഗവൺമെന്റിന്റെ കൈകളിലെത്താൻ സാധ്യതയുണ്ടെന്നായിരുന്നു കേന്ദ്ര സർക്കാരിന്റെ പ്രധാന കണ്ടെത്തൽ. നമ്മുടെ സ്വകാര്യ വിവരങ്ങൾ, ലൊക്കേഷൻ, കോൺടാക്റ്റുകൾ എന്നിവയെല്ലാം അപകടത്തിലായിരുന്നു. അപ്പോൾ ഇത്രയും വലിയൊരു സുരക്ഷാ പ്രശ്നമുണ്ടായിട്ടും ടിക്ടോക്ക് എങ്ങനെ തിരികെ വരും? ഇവിടെയാണ് പുതിയ വാർത്തകൾക്ക് പ്രസക്തി. ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ടിക്ടോക്ക് പഴയതുപോലെയല്ല ഇന്ത്യയിലേക്ക് വരാൻ ശ്രമിക്കുന്നത്. അവർ ഒരു പുതിയ ഫോർമുല കണ്ടെത്തിയിരിക്കുന്നു. റിപ്പോർട്ടുകൾ പ്രകാരം ടിക്ടോക്കിന്റെ മാതൃകമ്പനിയായ ബൈറ്റ് ഡാൻസ് ഇന്ത്യയിൽ നേരിട്ട് പ്രവർത്തനം തുടങ്ങുന്നതിന് പകരം ഒരു ഇന്ത്യൻ കമ്പനിയുമായി പങ്കാളിത്തത്തിലേർപ്പെടും. ഇതിന്റെ പ്രധാന ഗുണം ഇന്ത്യക്കാരുടെ എല്ലാ ഡാറ്റയും ഇന്ത്യയിൽ തന്നെയുള്ള സെർവറുകളിൽ, അതായത് ഡാറ്റാ സെർവേഴ്സിൽ സുരക്ഷിതമായിരിക്കും എന്നതാണ്. ഡാറ്റ ലോക്കലൈസേഷൻ എന്ന ഈ നിബന്ധന പാലിച്ചാൽ നമ്മുടെ വിവരങ്ങൾ രാജ്യത്തിന് പുറത്തു പോകുന്നത് തടയാനാകും. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, അപ്പോൾ ടിക്ടോക്ക് ശരിക്കും തിരിച്ചു വരുമോ? ഉത്തരം ഇതാണ്: ഇതുവരെയും ഔദ്യോഗികമായി ഒരു സ്ഥിരീകരണവും വന്നിട്ടില്ല. ഇപ്പോൾ നടക്കുന്നത് ചർച്ചകളും റിപ്പോർട്ടുകളും മാത്രമാണ്. തിരിച്ചു വന്നാൽ എന്ത് സംഭവിക്കും? ഇന്ത്യൻ ഗവൺമെന്റ് സുരക്ഷാ കാര്യങ്ങളിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാവില്ല. ഡാറ്റാ സുരക്ഷയെക്കുറിച്ചുള്ള എല്ലാ സംശയങ്ങളും ദൂരീകരിച്ച് ഇന്ത്യൻ നിയമങ്ങൾ 100% പാലിക്കുമെന്ന് ഉറപ്പു നൽകിയാൽ മാത്രമേ സർക്കാർ ഇതിന് പച്ചക്കൊടി കാണിക്കാൻ സാധ്യതയുള്ളൂ. ഒരുപക്ഷെ ടിക്ടോക്ക് തിരിച്ചു വന്നാൽ അത് വലിയ മാറ്റങ്ങൾ കൊണ്ടുവരും. ഒന്ന്, കോണ്ടന്റ് ക്രിയേറ്റർമാർക്ക് വീണ്ടും ചാകരക്കാലമായിരിക്കും. രണ്ട്, കടുത്ത മത്സരം. ഇൻസ്റ്റഗ്രാം റീൽസ്, യൂട്യൂബ് ഷോർട്സ് എന്നിവയ്ക്ക് ടിക്ടോക്ക് ഒരു വലിയ വെല്ലുവിളിയായിരിക്കും. ഇത് ഉപയോക്താക്കൾക്ക് കൂടുതൽ നല്ല ഫീച്ചറുകൾ ലഭിക്കാൻ കാരണമായേക്കാം. ചുരുക്കി പറഞ്ഞാൽ ടിക്ടോക്കും ക്യാപ്കട്ടും ഇന്ത്യയിലേക്ക് തിരിച്ചു വരാനുള്ള സാധ്യതകൾ മുൻപത്തേക്കാൾ വർദ്ധിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഔദ്യോഗിക അറിയിപ്പിനായി കാത്തിരിക്കണം. പഴയതുപോലെ ഡാറ്റാ സുരക്ഷാ വീഴ്ചകളില്ലാതെ ഇന്ത്യൻ നിയമങ്ങൾ പാലിച്ചു വരികയാണെങ്കിൽ ഒരു തിരിച്ചുവരവ് സാധ്യമാണ്. നിങ്ങൾക്ക് ടിക്ടോക്ക് തിരിച്ചു വരണമെന്നുണ്ടോ? അതോ റീൽസ്, ഷോർട്സ് എന്നിവ മതിയോ? നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ചെയ്യുക. ഈ വിഷയത്തിൽ എന്ത് പുതിയ അപ്ഡേറ്റ് വന്നാലും നിങ്ങളിലേക്ക് എത്തിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഈ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. നന്ദി.